ജീവനാപത്തൊന്നും ഇല്ലെങ്കിലും നടന്ന കാര്യങ്ങൾ ഓർമ്മ വരുമ്പോഴെല്ലാം നവി ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടി. ബോധം വന്നുവെങ്കിലും ആരെയും കാണാൻ അവൾ സമ്മതിച്ചില്ല. ചികിത്സിക്കുന്ന നിശാന്തിനെ പോലും അവൾ ആ റൂമിലേക്ക് കയറാൻ സമ്മതിച്ചില്ല. രണ്ട് സിസ്റ്റേഴ്സ് മാറി മാറി അവൾക്ക് കൂട്ടിരുന്നു. അവളുടെ മാനസികാവസ്ഥ കണക്കിലെടുത്ത് നവിയെ നിശാന്ത് മറ്റു റൂമിലേക്കാണ് കൊണ്ടുപോയത്. അവിടെയും ആരാൻ കയറ്റാൻ അവൾ സമ്മതിച്ചില്ല. അവൾ മയങ്ങുന്ന സമയം വന്ന് അവളെ കണ്ടുപോകാനായിരുന്നു അവരുടെ വിധി. 2 ദിവസം കഴിഞ്ഞിട്ടും അവൾക്ക് മാറ്റമൊന്നും ഉണ്ടായിരുന്നില്ല. ചേച്ചിയെ കാണാൻ കയറിയ നിവിയെ ഉറക്കമുണർന്ന നവി കണ്ടു. അവളെ കണ്ടു നവി അല്പനേരം നോക്കിയെന്നതും നിവി ഓടി വന്ന് അവളുടെ നെറ്റിയിൽ ഉമ്മ വെച്ച് നെഞ്ചിലേക്ക് ചാഞ്ഞു കിടന്നു. എന്നോട് ഇറങ്ങിപ്പോകാൻ മാത്രം പറയല്ലേ ചേച്ചി. നവി ഒന്നും അവളോട് മിണ്ടിയില്ല. അവൾക്ക് ഭക്ഷണം വാരിക്കൊടുത്തപ്പോൾ മിണ്ടാതെ അവൾ കഴിച്ചു. അവൾ കൊടുത്ത മരുന്ന് കഴിച്ചു. ഒരിക്കൽ പോലും അവളെ അടുത്തുനിന്ന് മാറാൻ നവി സമ്മതിക്കാതായി. ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ പോവാൻ നവി സമ്മതിച്ചില്ല. ആ റൂമിൽ നിന്നിറങ്ങാൻ പോലും അവൾ കൂട്ടാക്കിയില്ല. അവൾ ഉറങ്ങുന്ന സമയം ഡ്രസ്സ് എടുക്കാൻ നിവി വീട്ടിൽ പോയി എന്നറിഞ്ഞതും അവൾ അടുത്തേക്ക് പോവാൻ നവി അലറിക്കരഞ്ഞു. അതിനു വേണ്ടി മാത്രമാണ് അവൾ അമ്മയെയും ചിറ്റിയെയും വിളിച്ചത്. പക്ഷെ അവളുടെ മുഖത്തേക്ക് പോലും നോക്കിയില്ല അവൾ. അച്ഛനെയോ നിശാന്തിനെയോ അമലിനെയോ കാണാൻ അവൾ സമ്മതിച്ചില്ല. വീട്ടിലെത്തിയപ്പോൾ മുതൽ അവൾ നിവിയെ കെട്ടിപ്പിടിച്ചിരുന്നു. അവൾക്ക് കൂട്ടായി നിവിയിരുന്നു. നിശാന്തിൻ്റെ നിർദ്ദേശപ്രകാരം അവരുടെ അച്ഛൻ നിശാന്തിൻ്റെ വീട്ടിലേക്ക് മാറി. അമലിനെ ആ വീട്ടിലേക്ക് കയറുന്നതിന് വിലക്കി. പുരുഷന്മാരെ ആരെയും അവൾ അടുപ്പിച്ചില്ല. പതിയെ പതിയെ അവൾ നിവിയോട് മാത്രം സംസാരിച്ചു തുടങ്ങി. ആരെ കണ്ടാലും നോക്കാനോ സംസാരിക്കാനോ അവൾ മുതിർന്നില്ല. അച്ഛൻ്റെയും അമ്മയുടെയും കണ്ണുനീർ പോലും അവൾ കണ്ടില്ല. നിശാന്തിൻ്റെ നിർദ്ദേശപ്രകാരം വീട്ടിൽ വെച്ച് തന്നെ അവൾക്കുള്ള കൗൺസിലിംഗ് നൽകി. ഒരാഴ്ചക്കകം അവളിൽ മാറ്റം കണ്ടു തുടങ്ങി. എന്നാൽ ഒരിക്കലും പഴയ നവി ആയിരുന്നില്ല അവൾ. ദേവൻ പലപ്പോഴും അവളെ കാണാൻ വന്നു. ആരും അറിയാതെ ജനലോരം ചേർന്ന് നിന്ന് അവളുടെ നിശ്വാസങ്ങളും പതിയെ വല്ലപ്പോഴുമുള്ള സംസാരം കേട്ട് അവൻ മടങ്ങിപ്പോകും. രാത്രിയിൽ നവിയെ കണ്ടു മടങ്ങുന്ന ദേവനെ നിശാന്ത് പിടികൂടി. അവൻ്റെ കൂടെ ഷാജിയും നിശാന്തിൻ്റെ അച്ഛൻ ശേഖരനുമുണ്ടായിരുന്നു. എടാ നീ അവളെ ഇതുവരെ കഷ്ടപ്പെട്ടിട്ടാ എത്തിച്ചത്, ഇനിയും വരാണോ നീ? കുറച്ച് ദിവസങ്ങൾ കൂടെ കഴിഞ്ഞ അവൾ തന്നെ പറയും നിന്നെ എന്ത് ചെയ്യണമെന്ന്. മാറ്റിവെച്ചതാ അന്നേക്ക് ഞാൻ നിന്നെ. എൻ്റെ കുഞ്ഞിനെ ദ്രോഹിച്ചത് മതിയായില്ലേ നിനക്ക്? ഇനി അവളുടെ ശവം കൂടെ കാണണോ നിനക്ക്? നെഞ്ചു പൊട്ടിയുള്ള അയാളുടെ വാക്കുകൾ ദേവൻ പതറിപ്പോയി. നിശാന്തേ, അവനെ വിട്. നീ എന്തിനിവിടെ വന്നത്? ഞാൻ നവിയൊന്ന് കാണാൻ. നിശാന്ത് വീണ്ടും അവനെ നേരെ ചാടിയതും ശേഖരൻ ഒറ്റ നോട്ടം കൊണ്ട് അവനെ അടക്കി നിർത്തി. നീ ആ കേശവന്റെ ചേച്ചിയുടെ മോൻ ദേവനല്ലേ? അറിഞ്ഞോടാ നിന്റെ വീട്ടിലിത്? ഇല്ല, ഞാനവളെ.
മിണ്ടരുത് നീ. ഇനി ഞങ്ങൾ പറയും, നീ അനുസരിക്കും. നീ നശിപ്പിച്ച അവളുടെ ജീവിതം നീ തന്നെ തിരിച്ചു കൊടുക്കണം. ദേവനും നിശാന്തും ഷാജിയും ഞെട്ടി അയാളെ നോക്കി. ഏട്ടാ, എൻ്റെ മോളെ ഇനിയും വേണ്ട, എൻ്റെ കുഞ്ഞിനെ ഞാൻ വിട്ടുകൊടുക്കില്ല ഇനിയും. അച്ഛാ, എന്ത് ഭ്രാന്താണ് പറയുന്നത്? ഇവൻ്റെ മുന്നിലേക്ക് ഇനി ഇട്ടുകൊടുക്കാനാണോ അവളെ നമ്മൾ? ഷാജി, എല്ലാവരുടെയും നന്മയ്ക്ക് വേണ്ടിയാണ് ഞാൻ പറയുന്നത്. നിനക്കിനി ഒരു മകൾ കൂടെ ഉണ്ട്. ഇതിന് തടസ്സം നിന്ന് അവളുടെ ഭാവി കൂടെ ഇല്ലാതാക്കരുത്. ഇപ്പം നമ്മൾ മാത്രം അറിഞ്ഞുള്ളൂ ഈ കാര്യം. പക്ഷെ പതിയെ അത് നാട്ടുകാർ മുഴുവൻ അറിയും. നിന്റെ മകളെ പിഴച്ചവളെന്ന് മുദ്ര കുത്തും, വേശ്യയെന്ന് പറഞ്ഞ് വലിച്ചു കീറും. നിന്നെക്കൊണ്ട് അവളെ രക്ഷിക്കാൻ കഴിയില്ല. അതിന് ഈ വഴി മാത്രമേ ഉള്ളൂ ഏട്ടാ. എത്രയും പെട്ടെന്ന് തന്നെ നടത്തണം. നാടറിയുമ്പോഴേക്കും ഇവളിവൻ്റെ ഭാര്യയായിരിക്കണം. കേശവോട് ഞാൻ സംസാരിക്കാം. ഇവൻ വന്ന് താലി കെട്ടും. അല്ലടാ, എനിക്ക് സമ്മതാണ്. അതുവരെ നിന്നെ അവിടെ കണ്ടുപോകരുത്. ഷാജി, ദേവി മക്കളെയും പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്ക്. ബാക്കിയെല്ലാം ഞാൻ നോക്കിക്കോളാം. ചെയ്യുന്നത് തെറ്റോ ശരിയോ എന്ന് മനസ്സിലാക്കാൻ പറ്റാതെ വീടിനകത്തേക്ക് ഷാജിയും പുറത്തേക്ക് ദേവനും നടന്നു. അച്ഛൻ എന്ത് പണിയെ കാണിച്ചത്? അവൾ അതിനൊരിക്കലും സമ്മതിക്കില്ല. ഒരുപക്ഷെ അവൾ ജീവനെ തന്നെ കളഞ്ഞേക്കാം. ചത്തെങ്കിൽ അത് അവളുടെ വിധി. മറിച്ചാണെങ്കിൽ അവൻ നോക്കിക്കോളും അവളെ ജീവിതകാലം മുഴുവൻ. കേശവന്റെ തറവാട്ടുകാരെ എനിക്കറിയാം. ഞാനിതിന് സമ്മതിക്കില്ല. പിന്നെ എന്ത് വേണം നിനക്ക്? കൊല്ലണം അവളെ. ഇവളിനി ഈ വീട്ടിൽ നിന്നാ അത് നിനക്ക് വരെ ദോഷം ചെയ്യും. നിവിക്ക് മാത്രമല്ല, ഉറപ്പിച്ചു വെച്ച നിന്റെ പെങ്ങളുടെ കല്യാണം വരെ ഒഴിയും. അവർ ഇതറിഞ്ഞ കുടുംബം മൊത്തം നാറും. പുറത്തിറങ്ങി നടക്കാൻ കഴിയില്ല. ഒന്നെങ്കിൽ അവളായിട്ടെല്ലാം അവസാനിപ്പിക്കണം, അല്ലെങ്കിൽ ദേവന്റെ ഭാര്യയായി ആ വീട്ടിൽ കഴിയണം. മറ്റൊന്നിനും ഞാൻ സമ്മതിക്കില്ല. നാട്ടുകാരുടെ മുന്നിൽ തലയുയർത്തി പിടിച്ച് ഇനിയും നടക്കണം എന്നെൻ്റെ സ്വാർത്ഥത തന്നെയാണ് അത്. ദേവന്റെ മനസ്സ് മാറും മുമ്പേ ഞാനിത് നടത്തും. നീയായിട്ട് തടസ്സം നിന്ന ദേവൻ ബാക്കി വെച്ച ജീവൻ ഞാനിങ്ങെടുക്കും. ഓർമ്മകൾക്ക് വിരാമമിടുമ്പോൾ നിറഞ്ഞ കണ്ണുകളെ തുടച്ച് ദേവൻ അഗിക്ക് നേരെ തിരിഞ്ഞു. നിനക്ക് പറയാമായിരുന്നില്ല അവരോട്. ഞാൻ പറഞ്ഞ ആര് വിശ്വസിക്കുമടാ? ഇനി വിശ്വസിച്ചാൽ അയാളെ കണ്ടുപിടിച്ച് പിന്നെയും അവളെ മുന്നിലേക്ക് ഇട്ടുകൊടുക്കും അവർ. കണ്ടു കിട്ടിയില്ലെങ്കിൽ നാട്ടുകാർക്ക് മുന്നിൽ മാനം കാക്കാൻ അയാൾ കൊന്നു തള്ളും. ഇനി അതിനെയും അതിജീവിച്ച് അവൾ വന്നാൽ അയാൾ പറഞ്ഞതുപോലെ അവൾക്ക് പേച്ചവളെന്ന പേര് ചാർത്തി കൊടുത്ത് വലിച്ചു കീറില്ലടാ. ഇനിയും പ്രാണനാടാ അവളെൻ്റെ. എപ്പോഴും എപ്പോഴും ചങ്കിൽ പതിഞ്ഞ അവളുടെ മുഖത്തിന് ഒരു കോട്ടവും തട്ടൂലടാ. ഇനി മറ്റുള്ളവർക്കിട്ട് പന്താടാനോ സ്വയം പഴിച്ച ജീവിതം കളയാനോ വിട്ടു കൊടുക്കില്ല ഞാൻ. അവളെ ചേർത്ത് പിടിക്കും ഞാൻ ഈ നെഞ്ചിലെ ചൂടിൽ തന്നെ. മറുത്തൊന്നും ആലോചിച്ചു പോലും സമയം കളയാതെ കയ്യിൽ കിട്ടിയ അരിഞ്ഞ് തള്ളും ഞാൻ. പുന്നാരം മോനെ, പതുക്കെ പറയടാ, അവൾ ഉണരും. നീയായിട്ട് ഇനി അവളോട് ചോദിക്കരുത്. അവളായിട്ട് പറയും ഒരിക്കൽ.
കാത്തിരിക്കാം നമുക്കതുവരെ. ദേവൻ സമ്മതം മൂളിക്കൊണ്ട് മുഷ്ടി ചുരുട്ടി പിടിച്ച് ശ്വാസം വലിച്ചു വിട്ട് അവന്റെ ദേഷ്യം നിയന്ത്രിച്ചു. തിരിച്ചു മുറിയിലേക്ക് വന്ന് ശാന്തമായി കിടന്നുറങ്ങുന്ന നവിയുടെ നെറുകിൽ ഒന്ന് തലോടിക്കൊണ്ട് അവൻ ബെഡിലേക്കിരുന്നു. അകി കേട്ട കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ട് തന്റെ റൂമിലേക്ക് പോയി കട്ടിലിന്റെ ഹെഡ് ബോർഡിൽ ചാരിയിരുന്നു. കണ്ണുകൾ അടച്ചുകൊണ്ട് ദേവൻ വീണ്ടും അവളെ വാത്സല്യത്തോടെ തലോടിക്കൊണ്ടിരുന്നു. ബെഡിൽ കണ്ണുമടിച്ചു കിടക്കുന്ന നവിയുടെ വാക്കുകളിൽ നിന്നും കണ്ണുനീർ ഒലിച്ചിറങ്ങി. ദേവൻ പറഞ്ഞ വാക്കുകളിൽ അവളുടെ മനസ്സ് തങ്ങിക്കിടന്നു. ഒന്ന് തളർന്നു പോയപ്പോൾ കുത്തുവാക്കുകൾ കൊണ്ട് മൂടിയ ബന്ധുക്കൾ കൊല്ലാൻ വരെ തുനിഞ്ഞു. അതിനേക്കാൾ എത്ര വലിയ വിപത്താണ് എനിക്ക് സംഭവിച്ചത്. അവർക്കിടയിൽ എനിക്ക് വേണ്ടി പഴി കേൾക്കാനും അടികൊള്ളാനും ഇങ്ങനെ ഒരാൾ എന്റെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നെന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ ഭഗവതി. എല്ലാവരുടെയും മുന്നിൽ എനിക്ക് വേണ്ടി പഴി കേൾക്കുന്നു. അമ്മയും അനിയത്തിയും സഹോദരനും എല്ലാം അകറ്റിയിട്ടും എനിക്ക് വേണ്ടി നിന്നു. എന്റെ മുന്നിൽ വരെ അതേ മുഖംമൂടിയെ നണിഞ്ഞു. എന്റേതല്ലാത്ത കുഞ്ഞിനെ വരെ നെഞ്ചിലേറ്റി കൊല്ലരുതേ എന്ന് യാചിച്ചു. എന്തിനെന്നെ ഇങ്ങനെ സ്നേഹിക്കുന്നത്? അതിന് മാത്രം എന്ത് യോഗ്യത എനിക്കുള്ളത്? അവളുടെ ഉള്ളം നിശബ്ദമായി തേങ്ങി. നെറ്റിയിൽ ഒരു നനുത്ത സ്പർശം പോലെ അവന്റെ ചുണ്ടുകൾ പതിഞ്ഞതും മനസ്സിൽ പതിവില്ലാതെ കുളിരി നിറയുന്നത് അവൾ അറിഞ്ഞു. ആ കുളിരിൽ പതിയുറക്കത്തിലേക്ക് വീഴുമ്പോൾ ചെറു ചൂടുള്ള അവന്റെ കൈകൾ നെഞ്ചോട് ചേർത്ത് പിടിച്ചിരുന്നവൾ. ഇരുട്ട് നിറഞ്ഞ മുറിയിൽ കൈകളും കാലുകളും ബന്ധിക്കപ്പെട്ട നിലയിൽ നവി അവളെ പിച്ചിക്കീറാൻ വരുന്ന ആ നീചന്റെ രൂപം കാണുന്തോറും അവൾക്ക് ഭയം വർദ്ധിച്ചു. അയാൾ അവളിലേക്ക് കൂടുതൽ അടുത്തതും ആരോ അയാളെ ആഞ്ഞു തൊഴിച്ചു. ദൂരേക്ക് തെറിച്ചു വീണ അയാളുടെ കരച്ചിലിനൊപ്പം മറ്റൊരു ശബ്ദം കൂടി ആ ഇരുട്ടിലേക്ക് തുളച്ചു കയറി. ദേവന്റെ പെണ്ണിനേരെ കൈ പൊങ്ങുന്നോടാ. പതി ഇരുട്ടുമാറി വെളിച്ചം വരുന്നതിനൊപ്പം അവളുടെ കൈകാലുകൾ സ്വന്തമാക്കപ്പെട്ടു. എഴുന്നേറ്റ് നിന്നു അവൾ അവന്റെ നെഞ്ചിലേക്ക് ചാരി. അവനൊന്ന് ചിരിച്ചുകൊണ്ട് അവളുടെ മൂർധാവിൽ ചുംബിച്ചതും അപ്രതീക്ഷിതമായി പുറകിൽ നിന്ന് തലക്കേറ്റ ക്ഷതത്തിൽ അവർ രണ്ടുപേരും താഴേക്ക് വീണു. ദേവേട്ട, എനിക്ക് ദേവേട്ട. അവൾ അവനെ കുലുക്കി വിളിക്കാൻ നോക്കിയെങ്കിലും അവൻ എണീറ്റില്ല. ആ നീചൻ പിന്നെയും അവൾക്കടുത്തേക്ക് വരുന്തോറും റൂമിൽ ഇരുട്ട് പടർന്നു. പതിയെ ആ റൂം മുഴുവൻ ഇരുട്ട് പരന്നതും അവൾ കൈകൊണ്ട് ദേവനെ തപ്പിയെങ്കിലും അവൻ ഇരുളിൽ ഇല്ലാതായിരുന്നു. ദേവേട്ട! നവി ഉറക്കത്തിൽ നിന്ന് ഞെട്ടി എണീറ്റതും മങ്ങിപ്പോയ ദേവനും എണീറ്റു. നവി, എന്തുപറ്റി? അവന്റെ ശാന്തമായ ശബ്ദം കേട്ടതും നവി പുതപ്പ് മാറ്റിക്കൊണ്ട് അവന്റെ മടിയിലേക്ക് കയറിയിരുന്നു. കഴുത്തിലൂടെ കൈയിട്ട് മുറുകെ കെട്ടിപ്പിടിച്ചു. ദേവൻ അവളെ ചേർത്ത് പിടിച്ച് നെറ്റിയിൽ ചുണ്ടമർത്തി. എന്തുപറ്റി? ഒരു ദുസ്വപ്നം. ഞാനുണ്ടായിരുന്നു അതില്. ഞാനും കണ്ടൊരു സ്വപ്നം, ഒരു സുന്ദര സ്വപ്നം. ഗേറ്റിൽ ചാരി നിൽക്കുന്നൊരു കാന്താരി, അവളിലേക്ക് അടുത്തു വരുന്ന ഒരു തെമ്മാടി. അവൻ അവളുടെ നെറ്റിയിലേക്ക് നെറ്റി മുട്ടിച്ചതും ആ കാന്താരി ആ തെമ്മാടിയുടെ കരണമടിച്ച് പുകച്ചു. പാവല്ലേ? ദേവന് പറഞ്ഞു നിർത്തിയ നവി തലയുയർത്തി അവനെ ഒന്ന് ചൂഞ്ഞു നോക്കി. കുരുത്തക്കേട് കാട്ടി പിന്നെ പാവത്തിനെ പിടിച്ച് ഉമ്മ വെക്കോ? ദേവൻ ചെറുതായി എന്ന് ചിരിച്ചതും അവൾ അവന്റെ കവിളിൽ കൈവച്ചു. വേദനിച്ചോ?
ദേവൻ ഉണ്ടെന്നും ഇല്ലെന്നും തലയാട്ടിയതും അവൾ ആ കവിളിൽ മെല്ലെ ചുണ്ടു ചേർത്തു. കുറച്ചു മുന്നേ അമ്മ ഇവിടെ ഇവിടെ അടിച്ചു, അവിടെ കൂടെ. ദേവൻ കുഞ്ഞു കുട്ടികളെ പോലെ പറഞ്ഞതും പെട്ടെന്നെന്തോ ബോധോദയം വന്നതുപോലെ അവൾ അവന്റെ മടിയിൽ നിന്ന് ചാടിയിറങ്ങി ബെഡിലേക്കിരുന്നു. അവിടെ നിന്ന് എണീക്കാൻ നോക്കിയത് ദേവൻ ഇടുപ്പിലൂടെ കൈയിട്ട് അവളുടെ പുറകിൽ നിന്ന് പിടിച്ചു. അവിടെ ഇരിക്ക് പെണ്ണെ, ട്രിപ്പിട്ട കൈയാണ്, അകി വന്ന് ഊരിത്തരും, എന്നിട്ട് ഓടാം. അവൾ കയ്യിലേക്ക് നോക്കി. അവിടെ ഒതുങ്ങിയിരുന്നതും ദേവൻ ബെഡിൽ നിന്ന് എണീറ്റ് ഡോറിനടുത്തേക്ക് പോയി. പിന്നുണ്ടല്ലോ, എനിക്ക് ആ കാന്താരിയെ മതിട്ടാ. ആ പുകച്ചിലിനൊരു പ്രത്യേക സുഖ. ഇഷ്ടായി, പെരുത്തിഷ്ടായി. മോനെ ദേവാ. അകിയുടെ വിളി കേട്ട് ദേവൻ തിരിഞ്ഞു നോക്കി. അവൻ തൊട്ടു മുന്നിൽ നിൽക്കുന്നു. അപ്പൊ നീ കുറെ വാങ്ങിച്ചു കൂട്ടുമല്ലേ? അന്ന് ടെറസിൽ നിന്ന് ഞാനും കണ്ടതാ ലൈവായിട്ട്. ദേവനൊന്ന് ഇളിച്ചു കാണിച്ചു. ആകെ അവന്റെ തലയിൽ ഒന്ന് കൊട്ടിക്കൊണ്ട് നവിക്കടുത്തേക്ക് പോയി ട്രിപ്പിട്ട് സൂചി അയച്ചു മാറ്റി. അവൾക്ക് കഴിക്കാൻ ഒരു ടാബ്ലറ്റ് കൂടി കൊടുത്തു. ദേവാ, ഇവളെ അനേമിക്കാൻ ചാൻസ് ഉണ്ട്. അടി വാങ്ങി കൂട്ടാനില്ല ആ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടായിക്കോ. ആരോഗ്യം ശ്രദ്ധിക്കണം ആദ്യം. അവളുടെ കവിൾ ഒന്ന് തട്ടിക്കൊണ്ടാകി എണീറ്റു. പിന്നെ ദേവാ, ഞാൻ പ്രായപൂർത്തിയായ ഒരു പുരുഷനാണ്, എനിക്കുറച്ച് പ്രൈവസി വേണം. നിന്റെ പെട്ടിയും കിടക്കി എടുത്ത് ഇന്ന് തന്നെ ഇറങ്ങിക്കോളാം എൻ്റെ മുറിയിൽ നിന്ന്. നവി ഒന്ന് പറഞ്ഞേക്കണേ. അകി അവർ എന്തെങ്കിലും പറയും മുന്നേ അവിടുന്ന് സ്കൂട്ടായി. അവൻ പോയ പിന്നാലെ ദേവനും ഓടി. ഒറ്റയ്ക്കിരിക്കുമ്പോഴും അവൾക്ക് ദേവിൻ്റെ സമയം തൊട്ടടുത്തുള്ളതായി തോന്നി തുടങ്ങി. ഒറ്റയ്ക്കിരുന്ന് ചിരിക്കാൻ തുടങ്ങി. വല്ലാത്തൊരു സുരക്ഷിതത്വം തന്നെ മൂടുന്നത് അവൾ അറിഞ്ഞു. ദേവനോടൊന്ന് അടുത്ത് ഇടപഴകിയപ്പോഴേക്കും തനിക്ക് വന്ന മാറ്റങ്ങൾ അവൾ ആലോചിച്ച് ചിരിച്ചു. മഴയ്ക്ക് ശേഷമുള്ള കുളിർക്കാറ്റേറ്റു ടെറസിൽ കൈകൾ വിടർത്തി അവൾ നിന്ന് ആസ്വദിച്ചു. ശരീരത്തെയും മനസ്സിനെയും ഒരുപോലെ തണുപ്പിക്കുന്ന കാറ്റ് തൻ്റെ കൈകൾക്കിടയിലൂടെ വയറിൽ ചുറ്റിപ്പിടിച്ചുകൊണ്ട് ദേവൻ നിൽക്കുന്ന അവൾക്ക് അറിയാൻ കഴിഞ്ഞു. കഴുത്തിൽ ചെറു ചുംബനം നൽകിക്കൊണ്ട് അവർ ആ കുളിർക്കാറ്റ് ഒരുമിച്ച് ആസ്വദിച്ചു. നവി, കഴിക്കാൻ വാ, അമ്മ വിളിക്കുന്നു. ദേവന്റെ ശബ്ദം ദൂരെ നിന്ന് കേട്ടത് അവൾ തിരിഞ്ഞു നോക്കുമ്പോൾ അവൻ വാതിലിനടുത്താണ് നിൽക്കുന്നത്. നവി ആകെ ആശയക്കുഴപ്പത്തിലായി. പിന്നെ ഇന്ന് സ്വപ്നം കാണുന്നേ, വന്നേ. നവി തിരിഞ്ഞു നിന്ന് തന്റെ തലയ്ക്കൊന്ന് തട്ടി ചിരിച്ചുകൊണ്ട് ദേവനടുത്തേക്ക് നടന്നു. എന്താ സ്വപ്നാണോ? അല്ലെന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. അത്രയ്ക്കുണ്ടോ? എന്നാ പറ, സമയാവട്ടെ, കാണിച്ചു തരാം. ദേവനൊന്ന് അർത്ഥം വെച്ച് തലയാട്ടിക്കൊണ്ട് സ്റ്റെപ്പ് ഇറങ്ങി. താഴേക്ക് ചെല്ലുന്തോറും നവിക്ക് വല്ലാത്ത അസ്വസ്ഥത തോന്നി. യമുനയും വസന്തയും ഫേസ് ചെയ്യാൻ കഴിയാത്തതുപോലെ. ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോഴും അവൾ നേരെ നോക്കാതെ പ്ലേറ്റിൽ നുള്ളിപ്പറക്കിക്കൊണ്ടിരുന്നു. തലയ്ക്കൊരു കൊട്ടി കിട്ടി നവി നേരെ നോക്കി. നുള്ളിപ്പറക്കി നുള്ളിപ്പറക്കി ചുള്ളിക്കൊമ്പ് പോലെ ആയി നീ. ദേ ദേ ആ ഇരിക്കുന്ന അജനബാബുവിന്റെ പെണ്ണാ നീ. അവന്റെ പകുതി പോലും ഇല്ല. ശരിയാക്കി തരുന്നുണ്ട് ഞാൻ. ഒന്ന് ആമാദിച്ചുകൊണ്ട് നവി അഗിയെയും ദേവനെയും നോക്കി. അവനാണെങ്കിൽ ഒരേ കിണി.
ദേ നാത്തൂനെ, പോരെടുക്കാണോ കൊച്ചിനോട്? പോടി അവിടുന്ന്. എൻ്റെ മോളോട് ആർക്കാ പോരെടുക്കാൻ തോന്നാ? ആലോചിച്ചിരിക്കാതെ കഴിക്കും മോളെ. നിറഞ്ഞ കണ്ണുകൾ തുടിച്ച് യമുനയും വസന്തയും നോക്കി. ഭക്ഷണത്തിന് മുമ്പ് ഇരുന്ന് കരയരുത് മോളെ, കഴിക്ക്. യമുന അവളുടെ പ്ലേറ്റിലേക്ക് ഒരു മീൻ വറുത്തത് കൂടി വെച്ചു. വസന്തി അടുക്കൽ നിന്ന് മുട്ട പൊരിച്ചത് കൂടെ കൊണ്ടുവന്ന് കൊടുത്തു. രണ്ടുപേരും മാറി മാറി അവളെ കഴിപ്പിച്ചുകൊണ്ടിരുന്നു. അവൾക്ക് വയറ് നിറഞ്ഞെങ്കിലും അവളുടെ സ്നേഹത്തെ എതിർക്കാൻ കഴിഞ്ഞില്ല. നവിയുടെ മുഖത്ത് വിരിയുന്ന ഭാവങ്ങൾ ഒപ്പിയെടുത്തുകൊണ്ട് ദേവൻ ഇരുന്നു. ഒരിക്കലും നവിയെ നിർബന്ധിച്ചുകൊണ്ട് എന്താണ് സംഭവിച്ചെന്ന് ചോദിക്കാൻ ദേവനും മകിയും തയ്യാറായില്ല. എങ്കിലും അവർക്ക് അവൾ പറയുന്നത് വരെ കാത്തിരിക്കാനുള്ള ക്ഷമയില്ലായിരുന്നു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് നവി അമ്മയ്ക്കും അമ്മായിക്കൊപ്പമാണെന്ന് കണ്ട് ദേവനും മകിയും മുകളിൽ അവരുടെ ഓഫീസ് കാര്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന റൂമിലേക്ക് പോയി. ദേവ, നീ അവർ പോയപ്പോൾ ആ വീട്ടിലുണ്ടായിരുന്നില്ലേ? എന്തെങ്കിലും തുമ്പ് കിട്ടിയോടാ? ഇല്ലടാ, ഒന്നും കിട്ടിയില്ല. ഒരു ബലപ്രയോഗം നടന്നതിന് ലക്ഷണം ഉണ്ടായിരുന്നു. എന്നാൽ അയാളുടെ നിന്ന് സംശയിക്കുന്ന ഒന്നും അവിടെ ഉണ്ടായിരുന്നില്ല. ചിലപ്പോൾ ആ സമയത്ത് എൻ്റെ മാനസികാവസ്ഥ വെച്ച് ഒന്നും കണ്ണിൽപ്പെടാതെയാണെന്ന് അറിയില്ല. അതുകൊണ്ട് ഞാൻ ഒന്നുകൂടെ പോയിരുന്നു. ചിലപ്പോൾ ആ ഗ്യാപ്പിനിടയിൽ അവൻ വന്ന് എന്തെങ്കിലും മാറ്റിക്കാണും. ഞാൻ അവളെ ചികിത്സിച്ച ഡോക്ടറോട് സംസാരിക്കാൻ ശ്രമിച്ചു. പക്ഷേ അയാൾ വില്ലിങ് അല്ലായിരുന്നു. കൂടെ ഇരുന്ന സിസ്റ്ററാണ് കുറച്ച് ഡീറ്റെയിൽസ് തന്നത്. എന്താണ് അവർ പറഞ്ഞത്? അയാൾക്കധികം സമയം കിട്ടിയിട്ടില്ല. ഒരു തവണ അയാൾ നെറ്റിയിലേറ്റ മുറിവ് കാരണമാണ് അവൾക്ക് ബോധം നഷ്ടപ്പെട്ടത്. പിന്നെ മുറിവെല്ലാം നഖം കൊണ്ടും പല്ലുകൊണ്ടുമുള്ളതാണ്. അതുകൊണ്ടാ അധികം ആയത്തിലല്ലാഞ്ഞത്. നിനക്കാരെങ്കിലും സംശയമുണ്ടോടാ? നീ അന്വേഷിച്ചതല്ലേ എന്തെങ്കിലും ക്ലൂ? ദേവന്റെ ആദ്യത്തെ സംശയം അമലായിരുന്നു. പക്ഷെ അവനല്ല. കാരണം ഞാൻ അവിടെ ആദ്യം എത്തുമ്പോൾ ഏകദേശം 7 മണിയായി കാണും. ഒരു 10 മിനിറ്റ് കഴിഞ്ഞാണ് പോയത്. പിന്നെ അവിടെ എത്തുമ്പോൾ ഏകദേശം 8:30 ആയി കാണും. ഈ സമയം അമ്പലത്തിലെ CCTV footage എടുത്തപ്പോൾ അതിൽ പല സ്ഥലങ്ങളായി അമലുണ്ട്. പിന്നെ ആരെയും എനിക്ക് ഞാൻ നീതുവായി സംസാരിച്ചിരുന്നു. ഈ കാര്യം പറഞ്ഞല്ല, അവളെ തിരിച്ച് പഴയ നവിയാക്കാനാണെന്ന് പറഞ്ഞപ്പോൾ അവൾ എൻ്റെ കൂടെ നിന്നു. അവരെക്കുറിച്ച് അവൾക്ക് അറിയാവുന്നതൊക്കെ പറഞ്ഞു. അവരുടെ തറവാട്ടിൽ സാമ്പത്തികമായിട്ട് പിന്നോട്ട് നിൽക്കുന്ന ഇവർ മാത്രമാണ്. അതിൻ്റെ ഒരു പുച്ഛം എല്ലാവർക്കും ഉണ്ടായിരുന്നു. പിന്നെ രണ്ടുപേരും പഠിക്കാൻ നല്ല മിടുക്കിയതിനാൽ അവരുടെ അമ്മ ബന്ധുക്കളുടെ മുന്നിൽ അഹങ്കരിച്ചത് ആ കാര്യത്തിലായിരുന്നു. ആ ഒരു അസൂയ അവർക്ക് ഇവരോടുണ്ട്. പിന്നെ അച്ഛൻ പണ്ടേ കോയമ്പത്തൂരായിരുന്നു. അതുകൊണ്ട് ഒരു സഹായമുണ്ടായിരുന്നത് അമലിൻ്റെ അച്ഛനാണ്. അച്ഛൻ്റെ അമ്മാവൻ്റെ മോളുടെ മോനാണ് അവൻ. അവൻ എല്ലാവർക്കും നല്ല കാര്യമാണ്. എടാ, ഞാൻ ചെന്നപ്പോൾ കർട്ടൻ മാറ്റി ആരാണെന്നറിഞ്ഞാണ് അവൾ വാതിൽ തുറന്നത്. അതുപോലെ ആയിരിക്കില്ലേ ഇയാളും? അപ്പോൾ അവൾക്ക് നേരത്തെ അറിയുന്ന ഒരാളാണ്. ഒരിക്കൽ അവൾ പറഞ്ഞിരുന്നു എന്നോട്, ഏറെ വിശ്വസിച്ച ഒരാളായിരുന്നെന്ന്. വീട്ടിൽ അവൾ മാത്രമുള്ളതെന്ന് മനസ്സിലായ ഒരുവൻ അവളുടെ ആ ഒരു വിശ്വാസം മുതലെടുത്ത് അവളുടെ ബന്ധുക്കൾ പലരും അന്ന് അവിടെ ഉണ്ടായിരുന്നു. നീ ഇത് മറ്റൊന്നുകൂടി പറഞ്ഞിരുന്നു. കല്യാണത്തിന് ശേഷം ഒരിക്കൽ പോലും വീട്ടിലേക്ക് പോകാനോ അച്ഛനോടോ അമ്മയോട് സംസാരിക്കാനോ അവൾ സമ്മതിച്ചില്ല. അവരോട് മാത്രമല്ല, ബന്ധുക്കൾ ആരെയും. അവളുടെ സമ്മതമില്ലാതെ നടത്തിയ കല്യാണമല്ലേ?
അതാണ്. പിന്നെ ചിലപ്പോൾ ഇനി ആ വീട്ടിലേക്ക് പോയാൽ ആ ഓർമ്മകൾ അവളെ കാർന്നു തിന്നെന്ന് തോന്നിക്കാണും. എടാ, നിശാന്ത് ആവാനോ പല അവസരങ്ങളും എന്നെ ഭീഷണിപ്പെടുത്തി എന്നല്ലാതെ മറ്റൊന്നവൻ ചെയ്തിട്ടില്ല. പക്ഷേ അവനാണോന്ന് സംശയിച്ച് ഞാൻ ഹോസ്പിറ്റൽ CCTV കൂടെ നോക്കി. അവനവിടെ ഉണ്ടായിരുന്നു. അവിടെ ബന്ധത്തിലും അയൽവക്കത്തുമുള്ളവരും എല്ലാവരും അവിടെ അമ്പലത്തിൽ ആ സമയം കണ്ടിരുന്നു. പിന്നെ ആരാടാ? ദേവൻ കണ്ണടച്ച് മുടിയിൽ കൊരുത്ത് വലിച്ചുകൊണ്ടിരുന്നു.